ജ്യോതിഷപ്രകാരം വിവാഹം വൈകുന്നതിന് ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹനിലയും നക്ഷത്രസ്ഥാനവും ചിലപ്പോൾ കാരണമാകാറുണ്ട്. വിവിധ ജ്യോതിഷ വിശ്വാസങ്ങൾ അനുസരിച്ച് ഭരണി, പൂരാടം, കാർത്തിക, അവിട്ടം, പൂയം, മൂലം, മകം തുടങ്ങിയ ചില നക്ഷത്രക്കാർക്ക് വിവാഹം അല്പം വൈകാൻ സാധ്യതയുണ്ടെന്ന് കാണപ്പെടുന്നു. ഉദാഹരണത്തിന് ഭരണി നക്ഷത്രക്കാർക്ക് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വയസ്സിൽ വിവാഹം നടക്കുന്നത് നല്ലതാണെന്നും ഈ സമയം കഴിഞ്ഞാൽ മുപ്പത് വയസ്സിന് ശേഷവും ചിലപ്പോൾ മുപ്പത്തിയഞ്ച് മുപ്പത്തിയേഴ് വയസ്സുവരെയും വിവാഹം നീണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നും ചില ജ്യോതിഷികൾ പറയുന്നു. പൂരാടം നക്ഷത്രക്കാർക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വയസ്സാണ് ഉചിതമായ പ്രായം. ഈ നക്ഷത്രങ്ങൾ കൂടാതെ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വിവാഹം വൈകുന്നതിന് കാരണമാകുന്ന ചില ഗ്രഹപരമായ അവസ്ഥകളുമുണ്ട്. ജാതകത്തിലെ ഏഴാം ഭാവം വിവാഹത്തെയും പങ്കാളിയെയും സൂചിപ്പിക്കുന്നു. ഏഴാം ഭാവാധിപന് ബലമില്ലായ്മ, പാപഗ്രഹം, ശനി, ചൊവ്വ, രാഹു, കേതുക്കളുടെ ദൃഷ്ടി, മൗഢ്യം, നീചത്വം എന്നിവ വന്നാൽ വിവാഹം വൈകാൻ സാധ്യതയുണ്ട്. വിവാഹത്തിന്റെ കാരകനായ ശുക്രൻ ജാതകത്തിൽ ദുർബലനായിരിക്കുന്നതും വ്യാഴം, ശുക്രൻ എന്നിവർ തമ്മിലുള്ള ദോഷകരമായ ബന്ധങ്ങളും വിവാഹം വൈകാൻ കാരണമാവാം. കൂടാതെ ജാതകത്തിൽ ചൊവ്വ ചില പ്രത്യേക ഭാവങ്ങളിൽ രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് നിൽക്കുന്നത് കുജദോഷത്തിന് കാരണമാവുകയും ഇത് വിവാഹം വൈകുന്നതിനോ ദാമ്പത്യ പ്രശ്നങ്ങൾക്കോ കാരണമാകാമെന്നും വിശ്വാസമുണ്ട്. ശനിയുടെ ദശയോ അപഹാരമോ നടക്കുമ്പോഴും അല്ലെങ്കിൽ ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോഴും വിവാഹം വൈകാൻ സാധ്യതയുണ്ട്. കാരണം ശനി കാലതാമസത്തിന് കാരണക്കാരനായ ഗ്രഹമായാണ് അറിയപ്പെടുന്നത്. രാഹു, കേതു തുടങ്ങിയ പാപഗ്രഹങ്ങളുടെ സ്വാധീനം ഏഴാം ഭാവത്തിലോ വിവാഹകാരഗ്രഹങ്ങളിലോ വരുന്നത് വിവാഹം വൈകുന്നതിന് കാരണമാവാം. ഇവയെല്ലാം പൊതുവായ വിവരങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും സമ്പൂർണ്ണ ജാതകം വിശദമായി പരിശോധിച്ച് മാത്രമേ വിവാഹം വൈകുന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും കഴിയൂ.